bigboss malayalam season സെവനിൽ ഇപ്പോൾ ഒരു പ്രപ്പോസലാണ് നടന്നിരിക്കുന്നത്. നമ്മുടെ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തിരിക്കുന്നു. സംഭവം എന്താണെന്ന് അറിയണ്ടേ? രണ്ട് പേരും, അതായത് അനീഷും അനുമോളും ഓരോ കപ്പ് ചായയൊക്കെ എടുത്ത് നമ്മുടെ പുറത്തുള്ള ഊഞ്ഞാലുണ്ടല്ലോ അതിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അനീഷ് വളരെ സൈലൻ്റായി ഒന്ന് ചിരിയൊക്കെ തൂകി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് അനു ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ സമയം എത്രയായി മണി, സമയം എത്ര മണിയായി കാണും ചേട്ടാ? അപ്പോൾ അനീഷ് പറയുന്നത് ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടാവും എന്ന് പറയുന്നു. അപ്പോൾ അനു പറഞ്ഞ് ഇതേ തുമ്പികളൊക്കെ പോകുന്നു, നല്ല രസമല്ലേ കാണാൻ എന്നൊക്കെ പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, രാത്രി ഉറങ്ങിയോ, നന്നായിട്ട് ഉറങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞ്, ഇല്ല ചേട്ടാ, എനിക്കെന്തോ ഉറങ്ങാൻ പറ്റിയില്ല, അങ്ങനെയാണ് എനിക്ക് ഇടയ്ക്ക് അങ്ങനെയാണ് ഉറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഞാൻ ഇടയ്ക്ക് ഒന്ന് എഴുന്നേറ്റപ്പോൾ അനീഷ് ചേട്ടൻ എഴുന്നേറ്റിരിക്കുന്നുണ്ടായില്ല, അപ്പോൾ രാവിലെ ആയിരുന്നോ? അപ്പോൾ അനീഷ് പറഞ്ഞ്, ആ അന്ന് രാ ഞാൻ ഇന്ന് പതിവിൽ നേരത്തെ എഴുന്നേറ്റ് പിന്നെ ഉറങ്ങാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ചോദിച്ച് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ? അപ്പോൾ അനു പറഞ്ഞ്, അനീഷേട്ടൻ ഒരുപാട് മാറി, വന്ന സമയത്ത് അനീഷേട്ടൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇപ്പോൾ നല്ല മാറ്റമുണ്ട് അനീഷേട്ടന്, ഇപ്പോൾ നല്ലൊരു സ്വഭാവമായിട്ട് മാറി എന്നൊക്കെ ഇങ്ങനെ അനീഷിനെ കുറിച്ചുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ അനുമോള് പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷ് എടുത്ത വഴിക്ക് ചോദിച്ച്, ശരിക്കും? അപ്പോൾ അനുമോള് പറഞ്ഞ്, അതെ, നമുക്ക് വിവാഹം കഴിച്ചാലോ? എൻ്റെ ദൈവമേ, അനുവിന് പെട്ടെന്ന് ഷോക്കായ പോലെ അനു പെട്ടെന്ന് ചിരിക്കണുണ്ട്, ബ്ലഷ് ആവണാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു തരം ചിരി, അതാരാണെങ്കിലും പെട്ടെന്ന് ഒരാൾ നമ്മൾ സാധാരണ കാഷ്വലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വരുന്ന ഒരു ഇതുണ്ടല്ലോ അത്. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഇത് bigboss പ്രാങ്ക് എന്നാണല്ലേ ചേട്ടന്, ഇന്നലെ കൺഫെഷൻ റൂമിൽ വിളിച്ചപ്പോഴേ എനിക്ക് തോന്നി എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് അനുമോൾ പറഞ്ഞു, എന്നാൽ ശരി, എന്നെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താ? അപ്പോൾ അനീഷ് അതൊന്നും ശ്രദ്ധിക്കണ്ട. അനീഷ് പറഞ്ഞ്, അല്ല ഞാൻ പറഞ്ഞ കാര്യം പറ, എനിക്ക് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞല്ലോ, ആ കാര്യത്തെക്കുറിച്ച് പറ. അപ്പോൾ അനു പറഞ്ഞ്, ചേട്ടാ ഞാൻ എൻ്റെ കരിയറിലേക്കൊക്കെ ശ്രദ്ധ തിരിക്കണം, എനിക്കൊന്ന് കരിയറൊക്കെ ഒന്ന് സെറ്റിലാവണം, എനിക്ക് രണ്ട് വർഷത്തിനുള്ളിൽ എല്ലാം ഒന്ന് സെറ്റിലാവണം, അതുപോലെ തന്നെ അച്ഛൻ, അമ്മ, ചേച്ചി, ചേട്ടൻ, കൊച്ച് അവരെയൊക്കെ എനിക്ക് നോക്കേണ്ട ആവശ്യമുണ്ട്. ചേച്ചീനെ വിവാഹം കഴിക്കാൻ നേരത്ത് ഒന്നും കൊടുത്തില്ല ചേച്ചിക്ക്, അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തുള്ള വീട് ഞങ്ങൾ ചേച്ചിക്ക് കൊടുത്തേക്കണേണ്. പിന്നെ എനിക്കിനിയൊരു വീട് വെക്കണമെന്നുണ്ട്, എനിക്കൊന്ന് സെറ്റിലാകണം, അച്ഛനമ്മേനെ നന്നായിട്ട് നോക്കണം, അതുകൊണ്ട് എനിക്ക് രണ്ട് വർഷം ഒരു നാല് വർഷം എടുക്കും എനിക്ക്, അപ്പോഴത്തേക്ക് എനിക്ക് എത്ര വയസ്സാകും, മുപ്പത്തഞ്ച് വയസ്സാകും, മുപ്പത്തിനാല് വയസ്സാകും, എന്നാലും എനിക്കൊരു രണ്ട് വർഷത്തിനുള്ളിൽ എല്ലാം സെറ്റിൽ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷ് സൈലൻ്റായിപ്പോയി. അനീഷ് വിഷമമായിട്ടുണ്ട് കേട്ടോ. അനീഷ് സീരിയസ് ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ടും അനീഷ് എന്ത് ചെയ്ത്, ഒന്നും മിണ്ടാതെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. എഴുന്നേറ്റ് പോണ കണ്ടപ്പോൾ അനുമോള്, അയ്യോ ഇതെന്ത് പറ്റി, ഇത് പ്രാങ്കാണോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അയ്യോ bigboss എന്നെ ഒന്ന് കൺഫെഷൻ റൂമിലോട്ട് വിളിക്കൂ എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ അനീഷ് പോയി ചായ ഗ്ലാസ്സൊക്കെ കഴുകി വെച്ച് ഒന്നും മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. anumol പിന്നെ ടെൻഷനായി. anumol അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്, അത് കഴിഞ്ഞ് ടോയ്ലറ്റിൻ്റെ അവിടെ പോയി ഇരിക്കുന്നു. ഇതെന്താണ് ഇത്, എനിക്ക് അങ്ങനെയൊന്നും അല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം നമ്മുടെ ആദില എന്നെ വിളിച്ച്, ആദിലേനെ വിളിച്ചിട്ട് പറഞ്ഞ്, ആദില ഒന്ന് വന്ന് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്ത് പോയിട്ട് ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ആദിലേനോട് പറഞ്ഞ്, ആദില ഇത് നൂറേനോട് പോലും പറയരുത്, എനിക്ക് അത്രയ്ക്ക് സീരിയസ് ഇതായിട്ടുള്ള കാര്യമാണ്, വളരെ സീക്രട്ടായിട്ട് വെക്കണം, എന്നെ അനീഷേട്ടൻ വിവാഹം കഴിക്കാമോ എന്ന് ചോദിച്ചെന്ന് പറഞ്ഞ്. അപ്പോൾ ആദില ഞെട്ടിപ്പോയി, ശരിക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേന്ന് ശരിക്കും എന്നെ അങ്ങനെയൊക്കെ ചോദിച്ചു, എനിക്ക് അങ്ങനെയൊന്നും അല്ലല്ലോ, എൻ്റെ അടുത്ത് കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇഷ്ടമാണെന്നും അല്ലെങ്കിൽ ലെറ്ററിൽ വഴിയൊക്കെ ആരെങ്കിലുമൊക്കെ ചോദിക്കാറുണ്ട്, അല്ലാതെ ആദ്യമായിട്ടാണ് ഇങ്ങനെ വിവാഹം കഴിക്കട്ടെ എന്ന് ചോദിക്കണത്. എനിക്ക് അങ്ങനെയൊന്നും ഇല്ല, എനിക്കിപ്പോൾ താല്പര്യമില്ല. അല്ല എനിക്ക് താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല. പിന്നെ അനീഷേട്ടനെ ഞാനൊരു ബ്രദറിനെ പോലെയാണ് കാണുന്നത്, എനിക്കത് പറയാനും പറ്റിയില്ല. അപ്പോൾ അതിൽ പറഞ്ഞ് എന്നാൽ ചെന്ന് വിളിച്ച് പറ, എനിക്ക് ഞാൻ അനീഷേട്ടൻ്റെ മുമ്പിലേക്ക് പോകാൻ പേടിയായിട്ട് പാടില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ നിനക്ക് നാണമാണ്? നാണമല്ല, എനിക്കൊരു പേടിയായിട്ട് പാടില്ല, ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ഈ ബിഗ് ബോസിന് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഈ മനുഷ്യന് ചോദിച്ചിരുന്നെങ്കിൽ അത് നൈസായിട്ട് ഞാൻ പറഞ്ഞാനാ, ഇതിപ്പോൾ എത്ര പേര് കാണുന്നതാണ്, bigboss എല്ലാവരും കാണുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് anumol ആദിലേനോട് ടെൻഷൻ പറയുന്നുണ്ട്. അപ്പോൾ ആദിലേനോട് ആദില പറയുന്നുണ്ട്, ആ രണ്ട് വർഷം കഴിഞ്ഞിട്ട് നിനക്ക് വിവാഹമെന്നൊക്കെ നീ പറഞ്ഞല്ലേ, നീ പറ എന്നാ ബ്രദറിനെ പോലെയാണെന്നൊക്കെ പറ എന്നൊക്കെ പറഞ്ഞ് ആദില അവിടെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇവരെന്തോ പറയുന്നുണ്ടല്ലോ എന്നോർത്ത് നെവിൻ അങ്ങോട്ട് വരുന്നുണ്ട്. നെവിനൊന്നും കേട്ടൊന്നുമില്ല. ആ സമയത്ത് അവരെ സംഭാഷണം അവിടെ ഒന്ന് നിർത്തിയിട്ടുണ്ട്. എന്തായാലും anumol ആകെ പെട്ടിരിക്കണേണ്. കൂടുതൽ വിവരങ്ങളുമായിട്ട് അടുത്ത ലൈവിൽ.